ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സൺഡേ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരുപാട് താമസിച്ചായിരുന്നു ഇന്ന് എഴുന്നേറ്റത്. ഒരു 7 മണിയൊക്കെ ആയി എഴുന്നേറ്റപ്പോൾ. സൺഡേ ആണെങ്കിലും രാവിലെയൊക്കെ ചെയ്യാനുള്ളതെല്ലാം ചെയ്യണ്ടേ, അപ്പോൾ അതിന് തിരക്ക് പിടിച്ച പണികളാണ് നടക്കുന്നത്. ഇന്നലത്തെ മീൻകറി ഇരുന്നതാണ് ഞാൻ രാവിലെ ചൂടാക്കി വെച്ചു. ഇതിപ്പോൾ പുട്ടിന് മാവ് നനയ്ക്കുകയാണ്. കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പയർ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് രാവിലെ കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മോനാണെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന ഒപ്പം തന്നെ എഴുന്നേറ്റ് വരും. ബാക്കി രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല. അമ്മ രാവിലെ പാല് വാങ്ങാനായി പോയിരിക്കുകയാണ്. അവന്താ ആ മാവിൽ കളിച്ചിട്ട് എൻ്റെ ഡ്രസ്സിൽ കൊണ്ട് തേച്ച് വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഞാനൊരു തുണി എടുത്ത് അതിൽ തേക്കാൻ പറഞ്ഞു.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് കണ്ടില്ലേ, അവൻ ആ വളയം എടുത്ത് മുഖത്ത് വെച്ചിട്ട് എന്തോ കാണിച്ചു.
Medicinal plant and their uses.
ഞാൻ പിന്നെ അത് കണ്ടപ്പം ഈ ബഹിരാകാശത്തൊക്കെ പോകുന്നവരുടെ മുഖം പോലെ തോന്നി.
First one, aloe vera or കറ്റാർവാഴ. It treats cough, cold.
അതുകൊണ്ട് ഞാനത് delete ചെയ്ത് കളയാതിരുന്നത്.
അല്ല, അതല്ല, അലോവേര ഓർ കറ്റാർവാഴ. It treats burn wound and digest. It treats burn wound. Ten ten ten
മീൻകറി ഇരുന്നത് തിളച്ച് വന്നിട്ടുണ്ട്. അതെടുത്തിനി മാറ്റണം. മോനാണെങ്കിൽ സ്കൂളിലൊരു പ്രോഗ്രാമുണ്ട് Medicinal പ്ലാന്റ്സിനെ പറ്റി പറയാനായിട്ട്.
ten ten ten.
ഞാനത് കുറച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ച് വരികയാണ്. അപ്പോൾ അത് രാവിലെ ഞാനൊന്ന് പറയാൻ വേണ്ടി എൻ്റെ അടുത്ത് നിർത്തിയതാണ്. അമ്മയും കൂടെ വന്ന് അടുക്കളയിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ആ പയറ് താളിക്കാൻ വേണ്ടിയുള്ള ഉള്ളി വെളുത്തുള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ചോറിന് അരി തിളപ്പിച്ച് വെക്കണം. സാധാരണ സ്കൂളുള്ള ദിവസമൊക്കെ തലേ ദിവസമാണല്ലോ നമ്മൾ തിളപ്പിച്ച് വെക്കുക. ഇന്നലെ അരി തിളപ്പിച്ച് വെക്കാഞ്ഞത് കൊണ്ട് അമ്മ ഇപ്പോൾ വെള്ളത്തിലേക്ക് അരിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കുതിർന്ന് കഴിഞ്ഞിട്ടാണ് തിളപ്പിച്ച് വെക്കുന്നത്.
ഇങ്ങനെ വന്ന്
ഇപ്പോഴാണ് മോൾ എഴുന്നേറ്റ് വരുന്നത്. ഇന്നിങ്ങി തന്നെ എഴുന്നേറ്റ് വന്നു. അല്ലെങ്കിൽ ബെഡിൽ കിടന്ന് അമ്മേ അമ്മേന്ന് വിളിക്കേണ്ടതാണ്.
ഇവിടെ തന്നെ അടിച്ചു പോലും ഇല്ല.
അമ്മ ഉച്ചക്കത്തേക്ക് അവിയൽ വെക്കാൻ വേണ്ടി പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് അരിയാൻ വേണ്ടി.
ഇവിടെ മൂടോഫായി പോയി. അതുകൊണ്ട് തന്നെ നല്ല
സാധാരണ രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് പാല് കുടിച്ചില്ലെങ്കിൽ മോൾക്ക് നല്ല മൂഡ് വരുന്നതല്ല.
മോളെ ചേട്ടൻ നീ കണ്ടിട്ടാണ്
ഇന്ന് മോൻ പറയുന്നത് ഇന്ന് എന്നെ രാവിലെ ഇവൾ അടിച്ചില്ല അമ്മേന്നാ.
വേഗം പറയാം.
അല്ലെങ്കിൽ ആരെങ്കിലും പോയി തൊട്ടാൽ അവൾക്ക് ദേഷ്യം വരും.
1 dash 3 dash അല്ല 7 6 dash 8 dash 9 dash.
നീ എന്നാ ചോദിക്കുന്നത്?
അമ്മേ മോളെ, അടുത്ത എന്താ വരേണ്ടത്? 1 കഴിഞ്ഞാൽ 2, 2 കഴിഞ്ഞാൽ 3, 3 കഴിഞ്ഞാൽ 4. A dash L E.
വീട്ടിൽ പോണോ?
ആപ്പിളിന്റെ സ്പെല്ലിംഗ് എന്താ? ഡാഷ് ഡാഷ് കൊടുത്തു.
മോക്ക് പാല് കൊടുത്തിട്ടുണ്ട്. ഇന്നെന്തോ ചേട്ടനും അനിയത്തിയും കൂടെ ഭയങ്കര കളിയും സംസാരവും ഒക്കെയാ. നല്ല മൂഡിലാണ് രണ്ടുപേരും.
ഇനിയിപ്പോൾ അവളെ ഇറക്കി രണ്ടുപേരെയും കൂടെ ഞാൻ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വിട്ടിരിക്കുകയാണ്. പയറിലേക്കുള്ള ഉള്ളി മുഴുവനും അരിഞ്ഞു കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോഴാണ് മോൾ എഴുന്നേറ്റ് വന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയും കൂടെ അരിഞ്ഞ് ഞാൻ താളിക്കാനുള്ള പരിപാടി ചെയ്യുകയാണ്. അമ്മ അവിയലിന് ഉള്ള കഷ്ണങ്ങൾ അരിയുന്നത്, പക്ഷേ എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല. ഈ സാമ്പാറിനിടുന്ന കായും കിഴങ്ങും എല്ലാം കൂടെ ചേർത്ത് ഒരു തട്ടിക്കൂട്ട് അവിയൽ വെക്കാമെന്ന് പറഞ്ഞ് അമ്മ റെഡിയാക്കുക. അമ്മയുടെ കയ്യിലേക്ക് വെളുത്തുള്ളി കൊടുത്തിട്ട് അതൊന്ന് പൊളിച്ചു തരാൻ പറയായിരുന്നു ഞാൻ. സമയം പോയി എഴുന്നേറ്റെങ്കിലും ഉച്ചക്കത്തേക്ക് വരെയുള്ളതെല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ അടുക്കളയിൽ നിന്ന് അങ്ങ് മാറുന്നതാണല്ലോ നല്ലത്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുക്കളയിൽ നിൽക്കുന്നത്. മക്കളോട് ഞാൻ നിങ്ങൾ എന്തെടുക്കാടാ അവിടെ എന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അവർ പടം വരയ്ക്കുകയാണ്. രാവിലെ പുട്ട് കഴിക്കാൻ വേണ്ടി പപ്പടവും കൂടെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഓരോ പപ്പടത്തിൻ്റെയും നടുക്ക് ഓരോ ദ്വാരം ഇട്ടിട്ടാണ് ഞാൻ വറുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കുമിളച്ച് പൊങ്ങാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ സമയം മോൾ ഓടി വന്ന് എൻ്റെ കയ്യിൽ കയറി ഇരിപ്പുണ്ട്. അവൾ വന്നിരുന്നപ്പോൾ ഞാൻ ഒറ്റ കൈയും കൊണ്ടാണ് പണിയുന്നത്. ആ സമയത്താണ്ട് ആ വെളുത്തുള്ളിയൊക്കെ കുറച്ചൊന്ന് കരിഞ്ഞു പോവുകയും ചെയ്തു. ഉള്ളിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് പയറൊന്ന് താളിച്ചെടുക്കുക. ഇവിടെ ഏറ്റവും കൂടുതൽ കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ പയറ്. മക്കൾക്കും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും തന്നെയെന്ന് പറയാം, ആഴ്ചയിൽ മിക്ക ദിവസങ്ങളിലും പയറ് ചേർത്തിട്ടുള്ള ഒരു കറി കാണും. ഇതിപ്പം ഞാൻ വന്നു കഴിഞ്ഞിട്ടുള്ള ശീലമൊന്നുമല്ല കേട്ടോ, നേരത്തെ മുതൽ ഇങ്ങനെ തന്നെയാണെന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ പയറിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളവും കൂടെ വറ്റാനുണ്ടായിരുന്നു. അതൊന്ന് വറ്റിച്ചതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. മക്കൾ ഓടി ഓടി വന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതിനിടയ്ക്ക് അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അമ്മ ഇനി അവിയൽ വെക്കാനുള്ള പരിപാടി നോക്കുക. പച്ചക്കറിയെല്ലാം എന്താ കഴുകിയെടുക്കുവാണ്. പുട്ടിൻ്റെ മാവ് ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അത് നനച്ച് നമുക്ക് വേഗം പുട്ട് റെഡിയാക്കാം. എല്ലാവർക്കും ഇപ്പം വിശക്കാനൊക്കെ തുടങ്ങി. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണെങ്കിലും ചില കാര്യത്തിനൊക്കെ തേങ്ങ ഉപയോഗിക്കാതിരിക്കാനേ പറ്റത്തില്ലല്ലോ. അവിയലൊക്കെ കൂട്ടണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ. അതുകൊണ്ടാണ് ഇന്ന് അവിയൽ വെക്കാമെന്ന് അമ്മ പറഞ്ഞത് തന്നെ. തേങ്ങയും ജീരകവും കറിവേപ്പിലയും എല്ലാം കൂടെ അരച്ച അരപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിലേക്ക് വെക്കുകയാണ്. ഉപ്പും ചേർക്കുന്നുണ്ട്. പച്ചമുളക് അരച്ച് ചേർത്തിട്ടില്ല, നമ്മൾ കീറിയാണ് അതിലിട്ടിരിക്കുന്നത്.
തരാടാ.
അച്ചമ്മ ചെന്ന് അവർക്ക് കഴിക്കാനായിട്ട് വാരി കൊടുക്കാനാണ് വിളിച്ച് പറയുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ ബാക്കിയുള്ള ഓരോരോ പാത്രങ്ങൾ കഴുകിയും വെക്കുന്നുണ്ട്. അമ്മ ഇനിയൊരു മോരുകറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയുടെ തന്നെ ഒരു സ്പെഷ്യൽ മോരുകറിയുണ്ട്, കായമൊക്കെ ചേർത്തിട്ട് ആ മോരുകറിയാണ് വെക്കാൻ നോക്കുന്നത്.
മക്കൾ ഓരോരോ പടം വരച്ചുകൊണ്ട് കാണിക്കുന്നുണ്ട്. പടം വരയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ
എത്ര പേപ്പറും ബുക്കുകളും അവർ പടം വരച്ച് തീർക്കുന്നതെന്ന് അറിയില്ല, അതുപോലെയാണ് വരയ്ക്കുന്നത്. അമ്മയോട് ഞാൻ കഴിച്ചോളാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു പെട്ടെന്ന് ഞാൻ ഈ മോരുകറിയും കൂടെ വെച്ചിട്ട് അവിടെ പോയിരുന്ന് മക്കൾക്കും കൊടുത്ത് അമ്മയെ ആഹാരം കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കറിയാക്കുക. ഇപ്പം സമയം ഒരു 9 മണിയായി. പയറ് കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ ചട്ടി അമ്മയ്ക്ക് മോര് കാച്ചാൻ വേണ്ടി കൊടുക്കാൻ തുടങ്ങുക.
ഞാൻ ആ കളർ വരച്ചത്.
ആ ഗ്യാസ് സ്റ്റൗ ഇരിക്കുന്നിടത്ത് വളരെ കുറച്ച് ഏരിയ ഉള്ളതുകൊണ്ട് ഞാനും അമ്മയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തട്ടിയാണ് എപ്പോഴും നിൽക്കുന്നത്. സത്യത്തിൽ അവിടെ ഒരാൾക്ക് നിന്ന് പണിയാനേ പറ്റുള്ളൂ. അമ്മ ദാ ഫ്രിഡ്ജിൽ നിന്ന് തൈര് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ തന്നെ ഒഴിച്ചു വെച്ച തൈരാ, അതുകൊണ്ട് അധികം കട്ടിയില്ല എന്നമ്മ പറയുമായിരുന്നു. ഈ കിച്ചൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ എന്ന് പറയാൻ പറ്റത്തില്ല, അവിടെ അടുപ്പാണ് ശരിക്കും. നമ്മളത് ഉപയോഗിക്കാറില്ലാത്തത് കൊണ്ട് അവിടെ വർക്ക് ഏരിയ പോലെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അമ്മ അങ്ങനെ മോര് കാച്ചാനുള്ള പരിപാടിയാണ്.
ലൈറ്റ് ഓഫ് പോലെ സാധനമാണ്.
കടുകിട്ട് പൊട്ടിച്ചു, അതിന്റെ പുറകെ ഉള്ളി ഇടുന്നുണ്ട്.
ലൈറ്റ് ഓഫ് ആ ഞാൻ ഈ കളറൊക്കെ എന്റെ ലൈറ്റ് ഓഫീസിന്റെ ഉണ്ടാക്കാൻ ഞാൻ പൈനാപ്പിൾ പോലെ ചന്ദ്രനിലെ ഓർഡർ ആൾക്കാർ ചന്ദ്രൻ കൊണ്ട് നടക്കുന്നതാ.
അതൊന്ന് ചെറുതായി വഴണ്ട് വരുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചത് അതിലേക്കിടും. അതും ഒന്ന് ചെറുതായി വാടി വരണം. പിന്നെ കറിവേപ്പില ഇടും. ആ ഒപ്പം തന്നെ അവിയലും അമ്മ ഇളക്കി കൊടുക്കുന്നുണ്ട്. രണ്ടടുപ്പും കൂടെ മാറി മാറി നിന്ന് ചെയ്യുവാണേ. മോരിന് വേണ്ടിയാണ് അമ്മ ഇപ്പം മുളക് പൊടി ഇട്ടത്. അതിൻ്റെ പുറകെ അമ്മ കായപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇതാണ് അമ്മ വയ്ക്കുന്ന മോരുകറിയുടെ സ്പെഷ്യാലിറ്റി. അതൊന്ന് കുറച്ച് സമയം ഇളക്കി കൊടുക്കണം. പിന്നെ ആ അടിച്ചു വെച്ചിരിക്കുന്ന തൈരും അതിനകത്തോട്ടൊഴിച്ച് ഉപ്പും കൂടി ഇട്ടാൽ മോരുകറി റെഡിയാകും. തേങ്ങയൊന്നും വേണ്ടാത്ത മോരുകറി. മോര് റെഡിയായി, അവിയലും റെഡിയായിട്ടുണ്ട്. ഇനി ഇരിക്കുന്ന മീൻകറിയും കൂടി ഉണ്ടെങ്കിൽ ഉച്ചയ്ക്കത്തെ കാര്യം കുശാലായി. ഞാൻ ഈ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോഴും ശരിക്കുള്ള സൗണ്ടൊന്നും മ്യൂട്ട് ചെയ്യാതെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെയാണ് TV-യിൽ ഒച്ചത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാം നന്നായിട്ട് കേൾക്കാവുന്നതുകൊണ്ട് സൗണ്ട് മ്യൂട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. മോരുകറി ഒരു ഭരണിയിലേക്ക് ഒഴിച്ചു വെക്കാം. ആ ഒപ്പം തന്നെ ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ അപ്പോൾ അപ്പോൾ കഴുകി വെക്കുവാണേ, അല്ലെങ്കിൽ ഇനി അതൊരു വലിയ പണിയായിട്ട് കിടക്കും. ഇനി അവിയലിന് കുറച്ച് വെളിച്ചെണ്ണ തൂവണം. അമ്മ പറയുന്നുണ്ട് വെളിച്ചെണ്ണ കുറച്ചൊക്കെ ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് തന്നെ. മോളാണെങ്കിൽ ഒരു പടം വരച്ചത് കാണിക്കാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുവാ. കുറേ നേരമായിട്ട് ഞാനവരെ ശ്രദ്ധിക്കുന്നേ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഓടി ഇങ്ങനെ ദയനീയമായിട്ട് വന്ന് അവിടെ നിൽക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തു.
ഇതെന്താ നിങ്ങൾ മറ്റേ മുത്തശ്ശിയാ.
ഈ ടേബിളാണ് നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്നതും പഠിക്കാൻ ഉപയോഗിക്കുന്നതും വരയ്ക്കാൻ ഉപയോഗിക്കുന്നതും എല്ലാം. കാരണം ഇവിടെ ഇരുന്നാലാണല്ലോ പെട്ടെന്ന് എനിക്ക് ഇവരെ കാണാനും ഇവർക്ക് എൻ്റെ അടുത്തോട്ട് ഓടി വരാനും പറ്റുന്നത്. അതുകൊണ്ട് ഇവരെ ഞാൻ പഠിപ്പിക്കാനും ഒക്കെ ഇരുത്തുന്നത് ഈ ഒരു ടേബിളിൻ്റെ ചുറ്റും തന്നെയാണ്. അവിടെ ഇതാ പടമൊക്കെ വരച്ച് മൊത്തം ഒക്കെ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളുള്ളതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പഴയ ചോറിരിക്കുന്നത് തിളപ്പിക്കണം. ഞങ്ങളിതുവരെ കഴിച്ചിട്ടില്ല. ചായ ഇടണം. അമ്മയും മക്കളും അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. നമ്മുടെ കറിവെപ്പും കാപ്പി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇനി മോനെ മ്യൂസിക്കിന് വിടണം. അപ്പോൾ അവനോട് റെഡി ആവാനൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ ദാ അവിടെ ചായ എടുക്കുന്നുണ്ട്. മോൻ കഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാനും കൂടെ ഓടി വന്നതാണ്. വെള്ളത്തിന് ചൂടാണെന്ന് പറഞ്ഞപ്പോൾ ഞാനില്ല ചൂടില്ല എന്ന് പറഞ്ഞ് ഞാൻ കുടിച്ച് കാണിച്ചതാണ്. അപ്പം ഞങ്ങളിനി ഇന്നത്തെ ഓരോരോ കാര്യങ്ങളാണ് പറയുന്നത്. ഒരാളെ മ്യൂസിക്കിന് വിടണം, പിന്നെ ഒരാളെ ട്യൂഷനും കൊണ്ട് വിടണം. ഈ രണ്ട് ഡ്യൂട്ടിയാണ് ഇന്ന് അച്ഛനുള്ളത്. പിന്നെ പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് വേഗം അപ്പുറത്ത് പോയിരുന്ന് കഴിച്ചിട്ട് വേണം ഓരോന്നോരോന്ന് തുടങ്ങാൻ. അപ്പോൾ മോന് മരുന്ന് കൊടുക്കുന്നുണ്ട്. പനിയൊക്കെ കഴിഞ്ഞ് അവന് മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ടില്ല. ഞാനവന് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ചായ കുടിക്കണം. പാത്രത്തിൽ പപ്പടം ഇട്ടിട്ടുണ്ട്. ഞാൻ മോളോട് അതങ്ങ് കൊണ്ട് കൊടുക്കാൻ പറയുമായിരുന്നു. അങ്ങനെ പുട്ടും പയറും പപ്പടവുമായിരുന്നു ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. മോള് കണ്ട അച്ഛന് ചാടി കയറി ഉമ്മ കൊടുക്കുന്നത് ഇങ്ങനെയാണ് എപ്പോഴും. ജോലി കഴിഞ്ഞ് വരുമ്പോഴും ഒക്കെ അച്ഛൻ പറയും ഞാൻ വിയർത്തിരിക്കുകയാണ്, അല്ലെ ഉമ്മ തരണ്ടാന്ന് പറയുമ്പോൾ അവൾ ഓടി വന്നിട്ട് ചാടി ഇങ്ങനെ ഉമ്മ കൊടുക്കും. മോന് TV-യിൽ പാട്ട് കണ്ടിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഇനി അവനെ മ്യൂസിക്കിന് കൊണ്ടുവിടാൻ വേണ്ടി അച്ഛൻ പോവുകയാണ്. ഞാൻ ദേ വെള്ളം കൊണ്ട് കൊടുക്കുക.
കൈ നോക്കി.
ഏതിൻ്റെ? എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ചേട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളിങ്ങനെ മൂഡ് ഓഫ് ആകും. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് മുടിയെല്ലാം ഇങ്ങനെ പടർന്ന് കിടക്കുക. ഞാനപ്പോൾ ഇത് മുടിയൊന്ന് കെട്ടാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. അവളിരുന്ന് തരത്തതേയില്ല. പിന്നെ പാട്ട് വെച്ച് കൊടുത്ത് ഓരോന്നോരോന്ന് പറഞ്ഞ് ഞാൻ ഒരു വിധത്തിൽ പിടിച്ചിരുത്തി മുടി കെട്ടി വെക്കുക.
പങ്കിളിയേ പങ്കിളിയേ കളിയാടിടാൻ വരുമോ നീ പാടില്ല തുള്ളി. പങ്കിളിയേ പങ്കിളിയേ കളിയാടിടാൻ വരുമോ നീ പാടില്ല തുള്ളികളായി സ്കൂളിൽ ചമയ്ക്കാൻ പോകുന്നു. വള്ളത്താണ് വള്ളത്താണ് കളിയാടിടാൻ വരുമോ നീ പാടില്ല.
ഇത് ചേട്ടൻ്റെ പുസ്തകത്തിലെ പാട്ടാണ് ശരിക്കും രണ്ടാം ക്ലാസ്സിൽ. പക്ഷേ ഇതാ മോളത് കേട്ടങ്ങ് പഠിച്ചതാണ്. അടുത്ത ആഴ്ച കോമ്പറ്റീഷനുണ്ട് റൈംസിൻ്റെ. അപ്പം ഞാനിത് പാടിക്കോളാൻ പറഞ്ഞതിന് പാടി പാടി പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ ഏകദേശം ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ആയി. അടുക്കളയെല്ലാം വൃത്തിയാക്കി ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയുടെ പാത്രങ്ങളെല്ലാം ഒതുക്കി വെച്ചു. ഇനി മോനെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അടുത്തയാളെ ട്യൂഷന് കൊണ്ട് വിടാൻ വേണ്ടി അച്ഛൻ പോവാണ്. മോൻ വന്നു. എന്നും മ്യൂസിക് കഴിഞ്ഞ് 12:30 ആകുമ്പോഴേ വരുള്ളൂ. ഇന്ന് മോനെ ട്യൂഷന് വിടേണ്ടത് കൊണ്ട് നേരത്തെ വിളിച്ചുകൊണ്ട് വന്നതാണ്. നേരത്തെ കൊണ്ട് വിടുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇതിവരുടെ ലീഫ് ആർട്ടിന് വേണ്ടിയുള്ള കുറച്ച് ഇലകൾ പറക്കാനും പറിക്കാനും ഒക്കെ വേണ്ടി ഞങ്ങൾ മുറ്റത്തിറങ്ങിയതാണ്. രണ്ടു പേർക്കും വണ്ടിയിൽ ലീഫ് ആർട്ട് ചെയ്ത് കൊണ്ടുപോകണമായിരുന്നു. ഒരു സിമ്പിളായിട്ട് രണ്ട് വർക്കാണ് ചെയ്ത് കൊടുത്തത്. പ്ലാവില പറിച്ചിട്ട് രണ്ട് ഫിഷിനെയും വേറെ ഒരു ബേർഡിനെയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഉച്ച വരെയുള്ള സൺഡേ വ്ളോഗാണ് കഴിഞ്ഞത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you.